ബാബ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ 134-ാം ജയന്തിയോടനുബന്ധിച്ച് അംബേദ്കർ അനുസ്മരണ പരിപാടി ആറളം ബ്ലോക്ക് 13-ൽ ഏപ്രിൽ 14-ന് വൈകിട്ട് 4 മണിക്ക് നടത്തുവാൻ തീരുമാനിച്ചു. ആദിവാസി വിമോചന മുന്നണിയുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരപ്രഖ്യാപനവും അതോടനുബന്ധിച്ച് നടക്കുന്നതാണ്. വന്യജീവി അക്രമങ്ങളിൽ നിന്ന് ആദിവാസികളെയും കർഷകരെയും രക്ഷിക്കുക. 1990കൾക്ക് ശേഷം വന്യജീവി വകുപ്പ് വനത്തിനകത്ത് ഈറ്റയോ മുളയോ ഉൾപ്പെടെയുള്ള കാട്ടാനകൾക്ക് തീറ്റയ്ക്കുള്ള സംവിധാനം ഒരുക്കിയിട്ടില്ല. തീറ്റ തേടി ജനവാസ കേന്ദ്രത്തിലെത്തുന്ന ആനകളും കാട്ടുപന്നികളും കാട്ടുപന്നികളെ പിടിക്കാൻ വരുന്ന കടുവ, പുലി എന്നിവയെ കൊണ്ട് മലയോര മേഖലയിലെ കർഷകരും ആദിവാസികളും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇത് പരിഹരിക്കാൻ അടിയന്തരമായി വനത്തിനകത്ത് തീറ്റയും വെള്ളവും ഒരുക്കി വന്യജീവികളെ വനത്തിനകത്ത് തന്നെ നിർത്തി മലയോര നിവാസികളെ രക്ഷിക്കണമെന്നാണ് ആദിവാസി വിമോചന മുന്നണിയുടെ ആദ്യത്തെ ആവശ്യം. ആദിവാസി ക്ഷേമ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ആറള ഫാമിലെ മുഴുവൻ ഭൂമിയും ഭൂരഹിതരായ ആദിവാസികൾക്ക് പതിച്ചു നൽകുക. ആറള ഫാമിലെയും പുനരധിവാസ മേഖലയിലെയും കഴിഞ്ഞ 10 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ ഓഡിറ്റ് ചെയ്യുക. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഫാമിലെ ആദിവാസികളുടെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുക. ജപ്പാൻ കുടിവെള്ള പദ്ധതി, ജലനിധി എന്നീ പേരുകളിലുള്ള പൊതുഖജനാവിലെ 400 കോടി കൊള്ളയടിച്ചുകൊണ്ടുള്ള പദ്ധതികൾ നാളിതുവരെ ആദിവാസികൾക്ക് ഫലപ്രദമായിട്ടില്ല എന്നും ആദിവാസികൾക്കും ഭവനരഹിതർക്കും വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് 6 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷം രൂപയായി ഉയർത്തുക. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി ഗൈനക്കോളജി, കാർഡിയോളജി സംവിധാനം ഏർപ്പെടുത്തുക. 10% നികുതി വാങ്ങുന്ന സർക്കാർ ജനങ്ങളോട് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആദിവാസി വിമോചന മുന്നണിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 15 മുതൽ സമര പ്രചരണ ക്യാമ്പയിനും മെയ് 20-ന് കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ ധർണയും നടത്തുവാൻ തീരുമാനിച്ചു. ആദിവാസി വിമോചന മുന്നണി chairman Aruvikkal Krishnan, secretary KR Raghavan, KK Sulochana, ഉപദേശക സമിതി ചെയർമാൻ ലുക്മ പള്ളിക്കണ്ടി എന്നിവർ പങ്കെടുത്തു.
ആദിവാസി വിമോചന മുന്നണിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കറുടെ 134-ാമത് ജയന്തിയുമായി ബന്ധപ്പെട്ട് ബാബാ സാഹബ് അംബേദ്കർ അനുസ്മരണ പരിപാടി, ജയന്തി ആഘോഷ പരിപാടി ഏപ്രിൽ 14 വൈകുന്നേരം 4 മണിക്ക് ആറളം ഫാമിലെ ബ്ലോക്ക് 13-ൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖ വ്യക്തികളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. 14-ാം തീയതി അംബേദ്കർ ജയന്തി ദിനത്തിന് എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. അതോടനുബന്ധിച്ച് ആദിവാസി വിമോചന മുന്നണിയുടെ സമരപ്രഖ്യാപനവും അന്ന് നടക്കുകയാണ്. ആദിവാസി വിമോചന മുന്നണി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏപ്രിൽ 15 മുതൽ മെയ് മാസം 20 വരെ സമരപ്രചരണ പരിപാടിയും മെയ് മാസം 20-ന് കണ്ണൂർ കലക്ടറേറ്റ് മുന്നിൽ ബഹുജന ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമായി ഞങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നത് വന്യജീവികളുടെ അക്രമങ്ങളിൽ നിന്നും ആദിവാസികളെയും കർഷകരെയും രക്ഷിക്കുക എന്നുള്ളതാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.